ദക്ഷിണാഫ്രിക്കയിലെ ആഴമേറിയ ഖനിക്കുള്ളിൽ മാസങ്ങളായി കുടുങ്ങിക്കിടക്കുന്ന ഖനി തൊഴിലാളികൾ അതിജീവനത്തിനായി മനുഷ്യമാംസം ഭക്ഷിച്ചതായി റിപ്പോർട്ട്. ഖനിയിൽ കുടുങ്ങിക്കിടക്കുന്നവർ അതിജീവിക്കാനായി കൈകാലുകളിലെയും വാരിയെല്ലുകളുടെയും ഭാഗങ്ങൾ ഭക്ഷിക്കുന്നതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ദക്ഷിണാഫ്രിക്കയിലെ ബെൽസ്ഫോണ്ടെയ്ൻ ഗോൾഡ് ഖനിയിലാണ് ആയിരക്കണക്കിന് അനധികൃത തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നത്. ഖനനം അവസാനിപ്പിച്ച ഖനിക്കുള്ളിൽ സ്വർണം തേടിയാണ് ഇവർ ഇറങ്ങിയത്. അടുത്തിടെ 324 ഖനി തൊഴിലാളികളെ പുറത്തെത്തിച്ചിരുന്നു. ഇതിൽ 78 പേർ മരിച്ചു. അധികൃതർ ആവശ്യപ്പെട്ടിട്ടും തൊഴിലാളികൾ പുറത്തിറങ്ങാൻ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്ന് ഭക്ഷണം വിതരണം തടഞ്ഞുവെച്ചതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അനധികൃത ഖനനം, സ്വർണം കൈവശം വെക്കൽ എന്നീ കുറ്റങ്ങൾ പുറത്തിറക്കിയവർക്കെതിരെ ചുമത്തി. പുറത്തെത്തിയവരാണ് ഭീകരമായ അവസ്ഥ വിവരിച്ചത്. ഉപജീവനത്തിനായി സ്വന്തം കാലുകൾ, കൈകൾ, വാരിയെല്ലുകൾ എന്നിവ മുറിച്ച് ഭക്ഷിച്ചുവെന്ന് തൊഴിലാളികൾ ദ ടെലിഗ്രാഫിനോട് പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളികളിൽ നിന്ന് ചീഞ്ഞളിഞ്ഞ ദുർഗന്ധവും അവരിൽ നിന്ന് പുറപ്പെടുന്നുണ്ട് എന്ന് രക്ഷാപ്രവർത്തകരിലൊരാൾ BBCയോട് പറഞ്ഞു. ഖനിക്കുള്ളിൽ മരിച്ചവരുടെ മാംസം ഭക്ഷിച്ചുവെന്നും അവർ പറയുന്നു. രാജ്യത്തെ അനധികൃത ഖനി തൊഴിലാളികളും പോലീസും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിലാണ് ഇത്രയും പേർ മരിച്ചിരിക്കുന്നത്. News desk Magnavision. പ്രായപൂർത്തിയാകാത്തവർക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയ നിയന്ത്രണമേർപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇത് സംബന്ധിച്ച് ട്രംപ് എക്സിക്യൂട്ടീവ് ഓർഡറിൽ ചൊവ്വാഴ്ച ഒപ്പുവെച്ചു. ട്രാൻസ്ജെൻഡർ ഭ്രാന്ത് അവസാനിപ്പിക്കുമെന്ന വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പുതിയ ഉത്തരവ്. ആണും പെണ്ണും എന്ന ജെൻഡർ മാത്രമേ ഇനി യുഎസിൽ ഉണ്ടാവുകയുള്ളൂവെന്നും സ്ത്രീയും പുരുഷനും എന്ന രണ്ട് ജെൻഡർ മാത്രമെന്നത് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക നയമായിരിക്കുമെന്നും ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എല്ലാ തരത്തിലുമുള്ള ലിംഗമാറ്റ ശസ്ത്രക്രിയയെ പ്രോത്സാഹിപ്പിക്കുകയോ ധനസഹായം നൽകുകയോ ചെയ്യരുത് എന്നും ഇത് US സർക്കാരിന്റെ നിയമവ്യവസ്ഥയിൽ ഉൾപ്പെട്ടതാണെന്നും ട്രംപ് വ്യക്തമാക്കി. രാജ്യത്ത് വൈകല്യങ്ങളോടുകൂടി ജനിക്കുന്ന കുട്ടികളും വന്ധീകരണങ്ങളുടെ എണ്ണവും കൂടുകയാണ്. ഇത്തരം അപകട സാഹചര്യങ്ങൾ തുടർന്നാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെ കളങ്കപ്പെടുത്തും. അതുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കേണ്ടതെന്നും ട്രംപ് പറഞ്ഞു. News desk Magnavision. Russian president Vladimir പുടിനെ കൊലപ്പെടുത്താൻ അമേരിക്ക ശ്രമിച്ചെന്ന് വെളിപ്പെടുത്തൽ. മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസനാണ് പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. The Tucker Carlson show എന്ന കാൾസന്റെ പോഡ്കാസ്റ്റിലാണ് വിവാദമായ പരാമർശം. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു വധശ്രമം ഉണ്ടായത് എന്ന് പറയുന്ന കാൾസൺ തന്റെ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ വിശദീകരിച്ചിട്ടില്ല.
അമേരിക്കൻ എഴുത്തുകാരൻ മാറ്റ് തബിബിയുമായി പോഡ്കാസ്റ്റിലൂടെ നടത്തിയ സംഭാഷണത്തിനിടയിലാണ് കാൾസൺ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. അമേരിക്കയിലെ പ്രധാന വാർത്താ ചാനലായ ഫോക്സ് ന്യൂസിൽ മുഖ്യ വാർത്താ അവതാരകനായിരുന്നു ടക്കർ കാൾസൺ. 2020-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തിരിമറി നടന്നുവെന്ന വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് കാൾസൺ ഫോക്സ് ന്യൂസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു. വാർത്താ അവതരണത്തിനിടെ കാൾസൺ നടത്തിയ ആരോപണത്തിൽ ചാനലിനെതിരെ അന്ന് കേസുമെടുത്തിരുന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെ പുടിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് റഷ്യ അറിയിച്ചു. എന്നാൽ വാർത്തയോട് ഇതുവരെ ബൈഡൻ പ്രതികരിച്ചിട്ടില്ല. News desk Magnavision. ജനപ്രിയ ഷോർട്ട് വീഡിയോ ആപ്ലിക്കേഷനായ ടിക്ടോക്കിനെ ഏറ്റെടുക്കാൻ മൈക്രോസോഫ്റ്റ് തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് ടിക്ടോക്കുമായി മൈക്രോസോഫ്റ്റ് ചർച്ച നടത്തുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ടിക്ടോക്കിന് അമേരിക്കയിൽ പ്രവർത്തിക്കണമെങ്കിൽ 50% ഉടമസ്ഥാവകാശം അമേരിക്കയ്ക്ക് നൽകണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ചർച്ച. നിലവിൽ ടിക്ടോക്കിന് 75 ദിവസത്തെ സാവകാശം നൽകിയിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കൻ നീതിന്യായ വ്യവസ്ഥയും ട്രംപിനെയും അനുസരിക്കാൻ തീരുമാനിച്ചതോടെ ടിക്ടോക്കിന്റെ നിരോധനം നീക്കിയിരുന്നു. ആപ്പിന്റെ പ്രവർത്തനം രാജ്യത്ത് പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. 50% ഓഹരികളും അമേരിക്കയ്ക്ക് കൈമാറാമെന്ന തീരുമാനം ടിക്ടോക്ക് അംഗീകരിച്ചതിനാലാണ് പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. ജനുവരി 19 മുതൽ US app സ്റ്റോറുകളിൽ നിന്നും ടിക്ടോക്ക് നീക്കം ചെയ്യപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 19-നകം ബൈറ്റ്ഡാൻസ് കമ്പനിയുടെ US-ലെ മുഴുവൻ ആസ്തിയും വിറ്റൊഴിയണമെന്ന ജോ ബൈഡൻ സർക്കാർ നടപ്പിലാക്കിയ നിയമം പാലിക്കാത്തതുകൊണ്ടാണ് ടിക്ടോക്ക് പ്രവർത്തനം നിർത്താൻ തീരുമാനിച്ചത്. ആസ്തി വിറ്റില്ല എങ്കിൽ രാജ്യത്ത് നിരോധനം നേരിടണമെന്ന വിവാദ നിയമത്തിന് സുപ്രീം കോടതി അംഗീകാരം നൽകിയിരുന്നു. പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ടിക്ടോക്ക് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപ് അധികാരമേൽക്കുന്നതിന് വെറും മണിക്കൂറുകൾക്ക് മുൻപ് ടിക്ടോക്ക് അനുകൂല തീരുമാനമെടുക്കുകയായിരുന്നു. News desk Magnavision.